Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, hallelujah. പ്രാർത്ഥനയുടെ സമയത്ത് വഴക്ക്, പ്രത്യേക തരത്തിലുള്ള അനിഷ്ടങ്ങൾ, ഇഷ്ടക്കേട്, വ- തമ്മിൽ തമ്മിൽ ഒരു ത- തുറവിയില്ലായ്മ, സഹകരിക്കാതിരിക്കുക, കുടുംബത്തിൽ പ്രാർത്ഥനയുടെ സമയം അസമാധാനത്തിന്റെ സമയമാക്കി മാറ്റുന്ന അവസ്ഥയുള്ള നിരവധി കുടുംബങ്ങളിൽ നിന്ന് അസ്വസ്ഥത ദുരാത്മാക്കൾ വിട്ടുപോകുന്നു. ദൈവത്തിന്റെ കൃപയുടെ ആത്മാവ് ഭവനങ്ങളെ വിശുദ്ധീകരിക്കുന്നതായി വെളിപ്പെടുന്നു.
ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞ് ദൈവരാജ വേലയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള സഹനവും പ്രതിബന്ധങ്ങളും കുടുംബത്തിൽ അടിക്കടി വന്നപ്പോൾ ആത്മീയ മണ്ഡലത്തിൽ നിന്ന് തളർന്നു പോവുകയും പ്രാർത്ഥനാ ജീവിതം അസ്തമിച്ചു പോവുകയും ചെയ്ത തൊണ്ണൂറിൽ പരം വരുന്ന മക്കളുടെ നഷ്ടപ്പെട്ടു പോയ ആത്മീയ ചൈതന്യം പരിശുദ്ധാത്മാവ് വീണ്ടും പുതുക്കി അഭിഷേകം ചെയ്തുയർത്തുന്നതായി വെളിപ്പെടുന്നു.
Hallelujah, hallelujah, hallelujah. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ. യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിലെ ആറാമത്തെ വാക്യത്തിൽ ഈ ഒരു ഭാഗം പലരുടെയും കാതുകളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതായി കർത്താവ് വെളിപ്പെടുത്തുന്നു.
സന്ധ്യാ പ്രാർത്ഥനാ സമയത്ത് പലപ്പോഴും വീട് വിട്ട് ഇറങ്ങി പോവുകയും മൊബൈൽ അഡിക്ഷൻ മൂലം അങ്ങനെ മൊബൈൽ കണ്ടിരിക്കുന്ന ഏകദേശം ഏഴ് മക്കളെ കർത്താവ് കാണിക്കുന്നു. ആ ദുർപീഡയിൽ നിന്നും പൂർണ്ണമായി വിടുതൽ നൽകുകയും പ്രാർത്ഥനാ വരം കൊണ്ട് നിറയ്ക്കുന്നതായി വെളിപ്പെടുന്നു.
Hallelujah, hallelujah.
പ്രാർത്ഥനാ ജീവിതം കുറെ കൂടി പുതുക്കി പണിയണമെന്നും ആത്മാവിൽ ഏകദേശം പത്തോളം തീരുമാനങ്ങൾ അച്ഛൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തീരുമാനങ്ങൾ എടുക്കുവാനും പുലർച്ചെയും വെളുപ്പിനും എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു പ്രാർത്ഥന വര ചൈതന്യം സമൂഹത്തിൽ പരിശുദ്ധാത്മാവ് തീ പോലെ പടർന്നു പിടിക്കുന്നതായി വെളിപ്പെടുന്നു.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah,
ഞായറാഴ്ചകളിൽ പോലും ദേവാലയത്തിൽ പോകാതെ, അപ്പൻ ദേവാലയത്തിൽ പോകുന്നില്ല, അത് കാരണം ഞാനും പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മകനെയും ഒരു അപ്പനെയും കർത്താവ് കാണിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും തടസ്സമായി നിൽക്കുന്ന ആ തിന്മയിൽ നിന്നും പൂർണ്ണമായി വിടുതൽ നൽകുന്നതായി വെളിപ്പെടുന്നു.
hallelujah, hallelujah, hallelujah.
Cancer fourth സ്റ്റേജിൽ ലങ്സിൽ വ്യാപരിക്കുകയും കിമോ ചെയ്ത് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, മരിക്കും എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മകളെ ഈ രാത്രിയിൽ ഈശോ സ്പർശിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
രോഗത്തിന്റെ ശക്തികളെ തകർക്കുന്നു. രോഗത്തിൽ നിന്നൊരു വിടുതൽ കൊടുത്ത് ഉയർത്തുന്നതായി വെളിപ്പെടുന്നു.
Hallelujah, hallelujah, hallelujah.
ഈശോയുടെ നാമത്തിൽ ഓരോ കുടുംബങ്ങളിലേക്കും പ്രാർത്ഥനയുടെ കൃപ, സൗഖ്യത്തിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ നിറവ്, ദൈവിക ദാനങ്ങൾ നിറയട്ടെ. ആശീർവദിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇരിക്കാം.